പുതിയൊരു പ്രോമോ വന്നിട്ടുണ്ട്. ഇത് രാവിലെ തൊട്ട് വീഡിയോ കണ്ടവർക്കറിയാം, പവർ ടീം ഡെന്നിനെ രാവിലെ പൂട്ടിയിട്ട് അര ഒരു മണിക്കൂറോളം ഭയങ്കര ഡ്രാമ കാണിച്ചു. ഗബ്രി സോറി പറഞ്ഞാലേ ഡോറ് തുറക്കൂ എന്നുള്ള രീതിയിൽ ക്യാപ്റ്റന് വാശി പിടിച്ച് നിൽക്കുകയും സ്ഥാനം കതക് തുറന്നു കൊടുക്കുകയും ചെയ്ത രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. വൈകുന്നേരം പവർ ടീമിലുള്ള അംഗങ്ങളെല്ലാം പവർ റൂമിലേക്ക് കയറിയിട്ട് പ്രത്യേകിച്ച് ശരണ്യ സിബിനും കൂടെ പവർ റൂമിന്റെ അകത്തുനിന്ന് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഞങ്ങൾ ആജ്ഞാപിക്കുകയാണ്, ഈ പവർ റൂമിന്റെ കതക് തന്നെ ലോക്കാകട്ടെ. ഒന്ന് രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്, ലോക്കാകുന്നില്ല. അപ്പം അടുത്തുള്ള ക്യാമറയിലേക്ക് വന്ന് സിബിൻ ഉറക്കെ പറയുകയാണ്, വാതിലുകൾ അടയട്ടെ എന്ന്. പറഞ്ഞു തീർന്നില്ല, വാതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ലോക്കായി. കാരണം അത് ഓട്ടോമാറ്റിക് ലോക്ക് കാന്തത്തിന്റെ സെറ്റപ്പാണ്. ഇലക്ട്രിസിറ്റി പാസ്സാകുമ്പോഴത്തേനും അത് ക്ലോസ് ആവുകയും ഹൈ പവറാകുന്ന സെറ്റപ്പ്. ഗുലുമാൽ ഗുലുമാൽ ഒരു പാട്ടിന്റെ സീക്വൻസൊക്കെ ഇട്ട് ഏഷ്യാനെറ്റ് ചെറിയ രീതിയിൽ താങ്ങി കൊടുക്കുന്നുണ്ട്. എല്ലാവരും അകത്ത് അകപ്പെട്ട് ബാക്കിയുള്ള ടീമെല്ലാം പുറത്തുനിന്ന് കഥ ജിൻഡോ പ്രത്യേകിച്ച് വന്ന് കഥയെ വലിച്ചു നോക്കാനൊക്കെ, പക്ഷേ തുറക്കാൻ പറ്റുന്നില്ല. പവർ റൂമിലെ അംഗങ്ങളെല്ലാം അകത്ത് അകപ്പെട്ടു പോയി. ഇടയ്ക്ക് ഓരോരുത്തർ പറയുന്നുണ്ട് കഥ തുറക്കട്ടെ ബോസ് എന്നൊക്കെ. എവിടെ പണി കിട്ടിയ പറ്റ്, അതാ പറഞ്ഞ് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന്.